വ്യാജ എസ് ഐ പിടിയിലെന്ന് ഒരു കമന്റ് സ്ക്രീൻഷോട്ട് വന്നേക്കുന്നതാ. ആളുകളോട് മാന്യമായി പെരുമാ- പെരുമാറുന്നത് കണ്ട് നാട്ടുകാർക്ക് സംശയം തോന്നുകയായിരുന്നു എന്ന്. എസ് ഐ നാട്ടുകാരോട് മാന്യമായിട്ട് പെരുമാറുന്നത് കണ്ടപ്പോൾ സംശയം തോന്നി, അങ്ങനെയാണ്. എന്നാലും കേരളത്തിലെ നേരത്തെ എവിടെയാണെന്ന് അറിയത്തില്ല, ഒരുത്തൻ I A S ഓഫീസറാണെന്ന് പറഞ്ഞിട്ട് അയ്യായിരം രൂപ കൊണ്ട് കൊടുത്ത് I A S ഓഫീസറായ ഒരുത്തനെ ട്രോളുന്നുണ്ടാണ് എല്ലാവരും കൂടെ. അതൊക്കെ അങ്ങ് ബീഹാറോ ഗുജറാത്തോ വല്ല യു പിയോ വല്ലോ ആണെങ്കിൽ പൊളി. ഇവിടെ കിടന്നുകൊണ്ട് അതിനൊക്കെ വലിയ കിടിലൻ സാധനം ഇവിടെ നടത്തി വരുന്നത്. എന്നിട്ട് കണ്ടില്ലേ, വ്യാജ ഡോക്ടർ എന്നൊക്കെ പറയുന്നത് സ്ഥിരമാ. ഏഹ് ഇപ്പൊ വ്യാജ എസ് ഐ ഒരു ടീം ഒരു പോലീസ് ജീപ്പൊക്കെ എടുത്ത് ഇറങ്ങി വഴിയിലൊക്കെ ഒന്ന് പിരിച്ചാലും ആർക്കും അറിയത്തൊന്നും ഇല്ലായിരിക്കും അല്ലേ? വല്ലാത്തൊരു സ്ഥലത്തൊക്കെ പോയി നിൽക്കണമെന്നേ ഉള്ളൂ. പോലീസുകാർ അങ്ങനെ സ്ഥിരം വരാത്ത സ്ഥലത്തൊക്കെ പോയി നിന്ന് എന്തെങ്കിലും ചെക്കിങ്ങോ വീട് കയറി പരിശോധനയൊക്കെ നടത്താൻ പോയാൽ കാശൊക്കെ കിട്ടുമായിരിക്കും ഇവർക്ക്. എല്ലാവരും പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യുന്ന ടീമാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പൊ നേരെ ചെന്ന് ആരെങ്കിലും പിടിക്കുക, സംസാരിക്കുക, കിട്ടുന്ന മേടിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഒരിക്കലും സംശയിക്കത്തില്ല. പോലീസുകാർ സ്ഥിരം ചെയ്യുന്ന പരിപാടികൾ വേറെ എത്രയെങ്കിലും ചെയ്താൽ മതിയല്ലോ. ഈ പിടിക്കുമ്പോൾ എന്തൊക്കെ പറയുന്നുണ്ടോ അതൊക്കെ ചെന്ന് വേറെ ആളോടങ്ങ് പറഞ്ഞാൽ മതി. ഏത് നമ്മളിപ്പോൾ പിടിക്കുക, അപ്പോൾ അവരിന്ന എന്തിയാ മറ്റേ എന്തിയാ മറിച്ച് എന്തിയാ അത് പറ്റത്തില്ല ഇത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് പെറ്റിയടിക്കുന്ന സംഭവം കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സാധനം എന്തിരുന്നു, അപ്പോൾ തന്നെ അതങ്ങ് മേടിക്കുക പോവുക എന്നുള്ളതേ ഉള്ളൂ. അതായിരിക്കും വ്യാജ എസ് ഐ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ കേസുകളൊന്നും തെളിയിക്കാൻ വ്യാജ എസ് ഐ തയ്യാറാവാൻ തോന്നുന്നില്ല. വ്യാജ ഡോക്ടറെ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മരുന്ന് കൊടുത്തങ്ങ് വിടുക. അല്ലെ ഇപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്താലും മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന സിംറ്റംസ് ഒക്കെ അടിച്ചു കൊടുത്താൽ മതി. ഒരിച്ചിരി ബോധമുള്ളവന് വേണമെങ്കിൽ ഒരു പരിധി വരെയൊക്കെ ആളെ പറ്റിക്കാൻ പറ്റും. പിന്നെ കുറച്ച് സ്കാനൊക്കെ അങ്ങ് ചെയ്യിക്കണം. പക്ഷെ പോലീസ് കുറച്ച് എളുപ്പപ്പണിയാന്ന് തോന്നുന്നു. ഏറ്റവും എളുപ്പം ഇപ്പോൾ ഇവരുടെ പണിയാണ്, റോഡിൽ നിൽക്കുന്നവരുടെ പരിപാടിയാണ് ഏറ്റവും എളുപ്പം. പിരിവെടുക്കാൻ വരുന്ന ടീംസ്. ഒരു കാര്യം ആലോചിക്കണ്ടേ, ഈ ഹെൽമെറ്റും സീറ്റ് ബെൽറ്റും ഒക്കെ ഇത്രയും കൊല്ലമായിട്ടും ബാ മറ്റേ നിർബന്ധമാക്കി എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ ഇടുന്നില്ല. പിന്നെയും പിന്നെയും പെറ്റിയടിക്കാൻ അവസരം കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഫെയിലിയർ അവർ മനസ്സിലാക്കുന്നില്ല. അവ എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ പെറ്റി അടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ബോധം ആൾക്കാർക്ക് വന്നിട്ടില്ല. സത്യത്തിൽ ആ ബോധവൽക്കരണം വേണ്ടത്. കർശനമാക്കി കഴിഞ്ഞാൽ പെറ്റിയടിക്കത്തില്ല. പിന്നെ ചിലപ്പോൾ ലൈസൻസ് ഒക്കെ ആയിരിക്കും കട്ടാവുന്നത്. പിന്നെ അതിനേക്കാളൊക്കെ വലിയ കോമഡി എന്താണെന്ന് വെച്ചാൽ ഈ സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും അല്ല ഇവിടുത്തെ പ്രശ്നം. യഥാർത്ഥ പ്രശ്നം ഈ റോഡിൻ്റെ അവസ്ഥ തന്നെയാണ്. റോഡ് ട്രാഫിക് നിയമങ്ങളൊന്നും പാലിക്കാതെ എന്തൊക്കെയോ കാണിച്ച് ഓടിക്കുന്ന വണ്ടികൾ, ഇതിനെ ഒന്നും കൺട്രോൾ ചെയ്യാൻ ഇവർക്ക് പറ്റത്തില്ല. സിറ്റി ലിമിറ്റ്സിലെ സ്പീഡ് തന്നെ ബസ്സിൻ്റെയും ടിപ്പറിൻ്റെയും കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. പ്രത്യേകിച്ച് ഈ ബസ്സുകൾ പാഞ്ഞോടുന്നത് എന്തിനാന്ന് പോലും അറിയത്തില്ല. ഇവരൊക്കെ നഷ്ടത്തിൽ വന്നാ പറയുന്നത് ഇത്ര ഓടിയിട്ട്. അപ്പോൾ ഇവരുടെ പരിപാടിയിൽ എന്തോ കുഴപ്പമുണ്ട്. ഈ ആക്സിഡന്റ് ഉണ്ടാകുന്നതല്ലേ നമ്മൾ തടയേണ്ടത്. അല്ലാതെ ആക്സിഡന്റ് ഉണ്ടായി കഴിയുമ്പോൾ തല മാത്രം രക്ഷപ്പെട്ട് ബോഡി അരഞ്ഞു പോയി കഴിഞ്ഞാൽ ചത്ത് കിടക്കുമ്പോൾ തല നല്ല വൃത്തിക്ക് കിട്ടും. അതിനാണ് ഹെൽമെറ്റ്. ഈ എയർ ബാഗ് എന്ന് പറയുന്ന സാധനം ഭയങ്കര കോമഡിയാണല്ലോ. എയർ ബാഗ് ഒരു ലക്ഷറി ഐറ്റമായിട്ടാണ് നമ്മുടെ നാട്ടിലെ വണ്ടികളിൽ വേണമെങ്കിൽ മേടിച്ചാൽ മതി, കൂടുതൽ പൈസ ചിലവാകും. പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ എയർ ബാഗ് ചാടത്തുമില്ല. ഞാൻ ചില സമയത്തൊക്കെ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ ഇടവഴി കൂടെ ഓടിച്ചു പോകും. മെയിൻ റോഡിലൊക്കെ എത്തുമ്പോഴേ സീറ്റ് ബെൽറ്റ് എടുത്തുള്ളൂ. ഇനി അഥവാ ഇടവഴി വെച്ച് വല്ലവരും വന്ന് ചെറിയൊരു ഇടി ഇടിച്ചാൽ നഷ്ടമാണ്. അതുകൊണ്ട് ചില സമയത്തൊക്കെ ഞാൻ ഊരിയിടും വണ്ടിയൊന്നും ഇല്ലെങ്കിൽ. അത് മെയിൻ റോഡിലൊന്നുമല്ല, ചില ഇടവഴികളിലൊക്കെ കൂടെ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് അങ്ങ് ഊരിയിട്ടേക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ചെറിയ ഇടിയൊക്കെ കാണത്തുള്ളൂ, ആ ഗ്യാപ്പിലൊന്നും ഇടിച്ച് മരിക്കാനുള്ള സ്പീഡ് പോലും കാണത്തില്ല. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഊരിയിടുന്നതാണ് മെച്ചമെന്ന് എനിക്ക് തോന്നി. അതാ നമ്മൾ ഈ അശ്രദ്ധ ഇടിയുണ്ടല്ലോ, ചെറിയ ഇടിയൊക്കെ ഇടിച്ച് സീറ്റ് ബെൽറ്റ് എങ്ങാനും ചാടി ഭയങ്കര നഷ്ടമല്ലേ. അപ്പോൾ ഇത് ഞാൻ ആലോചിച്ചപ്പോൾ അങ്ങനെയും കൂടെ നോക്കി കണ്ടും ചെയ്യേണ്ട കാര്യമാണോ എന്നൊരു സംശയം. നമ്മളിവിടെ എല്ലാം ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം. വലിയ ഇടിയൊക്കെ വന്നാൽ ശരിയാ, സീറ്റ് ബെൽറ്റ് കൊണ്ട് പ്രയോജനമുണ്ട്. ഈ ചെറിയ പോസ്റ്റിലൊക്കെ ചെന്നിരിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് കൂടെ ചാടി, സീറ്റ് ബെൽറ്റും പോട്ടെ, എയർ ബാഗൊക്കെ ചാടിക്കഴിഞ്ഞാൽ വൻ നഷ്ടമാണ്. നമുക്കൊന്നും പറ്റത്തൊന്നും ഇല്ലായിരിക്കും. ഒരു നാൽപ്പത് കിലോമീറ്റർ പെർ അവറിലൊന്ന് തെന്നി നേരെ ഒന്ന് സൈഡിലൊന്ന് ഇടിച്ചു, എന്താവാനാ? അപ്പോൾ നമ്മുടെ ഉള്ള എയർ ബാഗെല്ലാം കൂടെ ചാടി വന്ന് നമ്മളതിൻ്റെ ജീവൻ രക്ഷിച്ച പോലെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നത്തില്ല അയ്യേന്ന്. അതുകൊണ്ട് ഈ ചില സമയത്ത് കേട്ടോ, എപ്പോഴും ഒന്നുമില്ല, ചിലപ്പോൾ എനിക്കൊക്കെ തോന്നുന്നു ഒന്ന് ഊരിയിട്ടേക്കാം അങ്ങനെ. ശരിയല്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ ഈ ഓവർ സ്പീഡ് റാഷ് ഡ്രൈവിങ് ഇവർക്ക് ബിഹേവ് ചെയ്യാൻ അറിയത്തില്ലെന്നേ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചെറിയ വഴി അവിടെ വെച്ചൊരു ബ്രേക്ക് ചെയ്തു. പക്ഷേ എനിക്കിവിടെ നിർത്തണം, വീടെത്തി, അവിടെ ചവിട്ടി ചവിട്ടിയപ്പോൾ പുറകിലൊരു ബൈക്കുകാരൻ വന്ന് ഇടിച്ചു ഇടിച്ചില്ല എന്ന് നിർത്തിയിട്ട് എന്നോട് ചൂടാകാൻ വരും ചെറുക്കൻ. ഞാൻ ഇവിടെ താഴെ അകലെ ഇട്ട് ഓടിക്കണ്ടേ. അപ്പോഴും അയാൾക്കൊരു കൺഫ്യൂഷൻ, ഇയാൾ ഇടിച്ചിരുന്നേൽ എൻ്റെ വണ്ടിയുടെ പുറകിലല്ലേ ഇടിക്കുന്നത്, ഞാൻ ചെന്ന് ഇടിക്കുമല്ലോ. അപ്പോൾ ഒരു അകൽച്ചയിട്ട് ഓടിക്കാൻ പോലും ആൾക്കാർ തയ്യാറില്ല. മുട്ടി മുട്ടിയില്ലാന്ന് പറഞ്ഞ് കുത്തി കയറ്റി ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കും. ഇച്ചിരി ഗ്യാപ്പ് ഇട്ടങ്ങ് പോയാൽ മതി. എവിടെ ഈ ധൃതി വെച്ച് പോകുന്നത്, എവിടെ പോകുന്നത്, എന്ത് ചെയ്യാനിരിക്കുന്നത്, ഇവിടെ ഉള്ളവർക്ക് എന്ത് ചെയ്യാനുള്ളൂ ഇത്ര അത്യാവശ്യം പിടിച്ച് എനിക്കറിയത്തില്ല. എന്തിൻ്റെ പേരിൽ ഇവർ സ്പീഡിൽ പായുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ആ സ്പീഡ് ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അല്ലെ പിന്നെ ഓവർടേക്ക് ചെയ്യാൻ നേരത്ത് ആ ഒരു ഒരിക്കലും വണ്ടിയുടെ പുറകിൽ പോയി ഇങ്ങനെ മുട്ടി നിൽക്കരുത്. ആ മുന്നിലുള്ളവൻ ചവിട്ടാൻ പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ അവിടെ ഫ്രണ്ടിൽ എന്തെങ്കിലും കണ്ടിട്ട് പെട്ടെന്ന് ചവിട്ടുവാണെങ്കിലും പുറകെ വന്ന് ഇടിക്കേണ്ട ആവശ്യം എന്തുവാ? ഇത് ചുമ്മാ ഒരു പ്രാവശ്യം എനിക്ക് ഏതാണ്ട് ഇവിടെ സീബ്ര ക്രോസ് ഒരു രണ്ട് പെണ്ണുങ്ങൾ ക്രോസ് ചെയ്തപ്പോൾ എൻ്റെ പുറകിൽ ഇടിച്ച് ഇടി. ഞാൻ അവരിങ്ങനെ കൈ കാണിക്കുകയും ഞാൻ പറയുകയും ചെയ്ത് ഇപ്പം ഇടി നടക്കുമെന്ന് പറഞ്ഞിട്ട് ബ്രേക്ക് ഇടുകയും ഒരു ബൈക്ക് അതിൻ്റെ പുറകിൽ കാർ സഡൻ ബ്രേക്ക് ഇട്ടതിൻ്റെ പുറകിൽ ഒരു ഒരു വലിയ ട്രക്ക് അതിനെ അത് ആ ലാസ്റ്റ് ബ്രേക്ക് ഇട്ട കാറിൻ്റെ ബ്രേക്ക് ലൈറ്റ് ഇടിച്ച് പൊളിച്ച് അവൻ ഇങ്ങനെ വെട്ടിച്ച വഴിക്ക് തൊട്ടപ്പുറത്തോട്ട് വന്ന വേറൊരു കാറിൻ്റെ ഡോറും പറിച്ച് ആ കാർ ചെന്ന് അതിൻ്റെ ഫ്രണ്ടിലത്തെ കാറിനിട്ട് ഇടിച്ച് അങ്ങനെ ഒരു അഞ്ച് വണ്ടികൾ നിരത്തി ഇടിച്ച് കിടക്കുക റോഡിൽ. സംഭവം എന്നാന്ന് വെച്ചാൽ ഇതേപോലെ ആ ഒരു ചെറിയ അകൽച്ചയുടെ പ്രശ്നമേ ഉള്ളൂ. എല്ലാവരും ഇങ്ങനെ മുട്ടിച്ച് മുട്ടിച്ചല്ലേ പോകുന്നത്, അതും ചെറിയ സ്പീഡിലും അല്ലെന്ന് ചില സ്ഥലത്തൊക്കെ മുട്ടിച്ചുകൊണ്ട് ഓടിക്കുന്നത്. ഇവർക്ക് ചവിട്ടാനുള്ള ഗ്യാപ്പ് കിട്ടത്തില്ല. എൻ്റെ വണ്ടി തട്ടുക മുട്ടുകയൊക്കെ ചെയ്യാറുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു സാധനമല്ല നടന്നേക്കുന്നത്. പിന്നെ കൂടുതൽ ഇടി ഉറക്കത്തിലാണ്, മയങ്ങി ഇങ്ങനെ പോകും, അതാണ് ഇടി. അവിടെയാണ് ആക്സിഡൻറ്റ്. അല്ലാത്ത പക്ഷം ഭയങ്കര സ്പീഡിലൊക്കെ ചെന്ന് ആവശ്യമില്ലാത്തൊരു ഓവർടേക്ക് ചെയ്യുക അങ്ങനത്തെ മണ്ടത്തരം കാണിച്ചാൽ ഇടിക്കത്തുള്ളൂ. ഇപ്പൊ കുറേ കുറഞ്ഞിട്ടുണ്ട്, ആവശ്യമില്ലാത്ത തട്ടുമുട്ടുമൊക്കെ ആൾക്കാർ കുറഞ്ഞിട്ടുണ്ട്, മര്യാദയായി വരുന്നു. കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ആക്സിഡൻസിൻ്റെ എണ്ണം കുറയും, സ്വന്തം പൈസ ചിലവ് കുറയും, ആരോഗ്യ പ്രശ്നങ്ങൾ കുറയും, അല്ലേ? ആ എന്നാലും വ്യാജ എസ് I കൊള്ളാം, പൊളിച്ചളിയാ, നിന്നെ സമ്മതിച്ചിരിക്കുന്നു. നല്ലൊരു ജോലി, എല്ലാം തട്ടിപ്പാ, എല്ലാ തരത്തിലുള്ള തട്ടിപ്പ് ഇവിടെ നടക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇത് കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്. അയ്യോ.